ഹലോ,
ഹലോ.
നമ്മൾ എവിടെ പോകുന്ന?
നൂല് പോണു.
ലുലുലല്ല, നമ്മൾ ഇന്ന് കന്യാകുമാരിയിലോട്ട് പോവുകയാണ്. നമ്മളിപ്പോ സമയം ഉച്ചയ്ക്ക് 1 മണിയായിട്ടുണ്ട്. അപ്പോൾ ഒരു 3-4 മണിയൊക്കെ ആവുമ്പോഴേക്കും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാരായണിയുണ്ട്, ശിവാനിയുണ്ട്, ഞാനുണ്ട്. അപ്പോൾ അതൊരു എന്താ ഒരു ഓളത്തിന്.
അതെന്തോന്ന്
മിനാനുണ്ട് അച്ഛബാദ് മിനായുണ്ട്
ആ, മിനാനിയുണ്ട്.
മിന്നുണ്ട്.
ആ, വേറെ ആരുണ്ട്? അപ്പൊ ശരി, നമുക്ക് പോകാം. നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണാം.
അൺഎക്സ്പെക്റ്റഡ് ട്രിപ്പ്.
ഒരു പ്ലാനിങ്ങും ഇല്ലാത്തൊരു ട്രിപ്പാണ്. അവിടെ ചെന്നിട്ട് നമ്മൾ എങ്ങനെയാണ്, ചിലപ്പം സ്റ്റേ ചെയ്യും, ചിലപ്പം സ്റ്റേ ചെയ്യില്ല. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. 4 മണിയായിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത് കുമാരകോവിലാണ്. സൈഡിൽ ഒരുപാട് വാഴക്കൃഷിയും മലനിരകളും ഒക്കെ കാണാൻ പറ്റും ഇവിടെ. ഇവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലേറ്റ് ആയതിന്റെ കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ബിരിയാണി കഴിക്കാൻ കയറി. എവിടെയാണ് ബിരിയാണി കഴിക്കാൻ കയറിയത്?
ജുനിഫ
ജുങ്ഫി ബിരിയാണി.
ജുങ്ഫി.
ജുങ്ഫി ബിരിയാണി എന്ന് പറഞ്ഞ ഒരു പുതിയൊരു കട പാപ്പനംകോട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ കയറി 2 ബിരിയാണിയും കഴിച്ച് നാരായണിക്ക് ഫുഡും കൊടുത്ത് അതിനുശേഷം നാരായണി നല്ല ഉറക്കം തുടങ്ങി.
ഇതൊക്കെ
നല്ല രസമാണ് ഇവിടെ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കണ്ടാണ് പോകുന്നത്. വളരെ സ്പീഡിലൊന്നുമല്ല, പതുക്കെയാണ് പോകുന്നത്.
ഭയങ്കര സ്പീഡായിരുന്നു, ഇപ്പൊ നീ സ്പീഡ് കുറച്ച്. കൊള്ളാൻ.
അല്ല, നമ്മളിപ്പോ 4 മണിയല്ലേ ആയുള്ളൂ. അല്ല, 4 മണി ആയില്ലേ? നമ്മൾ ഒരുപാട് നേരം ആയല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്.
ഓ, അതൊക്കെ
വാഴ കൃഷിയുണ്ട് ഇവിടെ. ഈ ദിവസങ്ങളിൽ ഭയങ്കര കാറ്റും മഴയാണ്. ഇവിടെ അലർട്ടൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഇത് വാഴയായിരുന്നോ?
വാഴ വാഴ
കണ്ണാടി വെച്ചിട്ട്.
വാഴ, തെങ്ങ്, അതിന്റെ ബാക്കില് പാറ, വലിയ മലകളൊക്കെ കാണാൻ സാധിക്കും.
ഓ, ഇതല്ലേ നല്ല മഴ വരുന്നുണ്ടല്ലേ? ഉറങ്ങിയ നല്ലോണോ? നന്ന നല്ല ഉറക്കമായിരുന്നു അല്ലേ? അല്ലേ അല്ലേ? വയറ് നിറയെ പാപ്പം കഴിച്ച് ഉറക്കമായിരുന്നു അല്ലേ?
മിന്നു അമ്മ
ഉറങ്ങിയ കുട്ടിയെ നോക്കട്ടെ. ഓ, എന്തോ അമ്മ നല്ലല്ലേ എന്നെ വിളിക്കുന്നേ?
മിന്നു മുന്നി.
മിങ്ങുഞ്ഞിനാണാ?
ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് സ്ലോ മൂവിങ് ട്രാഫിക് ആണ് ഉള്ളത്.
അമ്മ തക്ക് തക്ക്.
ആ ഡക്കുണ്ടോ അവിടെ? അവിടെ ഡക്ക് ഇല്ലല്ലോ. കള്ളം പറയുന്നേ നന്ന, കള്ളം പറയുന്നേ. അത് കണ്ട നന്ന, മല മല ദൂരെ ദൂരെ നോക്ക്, ഇങ്ങനെ നോക്ക് ദൂരെ.
അപ്പ
വാവ്, നന്ന നോക്ക്. നന്ന ഹായ്,
I
സുഖാണോ?
കുത്തുകാനു
സുഖാണോ?
ഇല്ല.
അതെന്തുപറ്റി?
മുമ്മ കാണാ പോണ്.
എവിടെ?
കുയുമ്മ
കന്യാകുമാരി.
പോണ.
ആ, കന്യാകുമാരി പോന്നു.
നിങ്ങളിപ്പോ കാണുന്നത് തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ക്ലീശയായിട്ട് കാണുന്ന അല്ലെങ്കിൽ എന്തായാലും ഒരിക്കലെങ്കിലും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്.
കൂച്ചിക്കോ.
ഒരു ബൈക്ക് അല്ലെങ്കിൽ ഒരു സ്കൂട്ടർ, അതിൽ ചുറ്റും കുടങ്ങൾ, കുടവും പ്ലാസ്റ്റിക് പാത്രങ്ങളും. ഇത് പണ്ട് കാലം തൊട്ടേ തമിഴ്നാട്ടിൽ വരുമ്പം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എത്രയൊക്കെ കാലം മാറി ടെക്നോളജി മാറിയാലും സൗകര്യങ്ങൾ മാറിയാലും ഈ ഒരു കാഴ്ച എപ്പോഴും കാണാൻ പറ്റുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്.
ടെക്നോളജിയാ?
കുയുമ്മ.
അണ്ണാ അണ്ണാ അണ്ണാ, കന്യാകുമാരി സ്ട്രൈറ്റാ? ആ ആ, നേരെ. Thank you.
നഗു.
അയ്യടി, നമ്മള് ഈവനിങ് സ്നാക്സ് കഴിക്കുവാണ്.
അങ്ങനെ നാഗർകോവിൽ കഴിഞ്ഞു. ആ ഒരു സ്ഥലത്ത് കുറച്ച് ട്രാഫിക് കൺജഷൻ ഒക്കെ ഉണ്ടായിരുന്നു. സമയം 4:45 കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ ഒരു സ്ട്രൈറ്റ് റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി 15 കിലോമീറ്റർ ആണ് കന്യാകുമാരി എന്നാണ് കാണിക്കുന്നത്. നോക്കടാ, റൈറ്റ് സൈഡിലൊരു ടെമ്പിൾ, ഒരു നല്ലൊരു ടെമ്പിൾ ആണല്ലോ. ഇത് എന്താണ് നോക്കാം,
കൊള്ളാല്ലേ? അത്
എന്താണ് എന്ന് തമിഴിലാണ് എഴുതി വെച്ചേക്കുന്നത്, മനസ്സിലായില്ല. അറിയാന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോ.
ഇല്ല, തമിഴ് ഫ്രണ്ട്സ് ഇല്ല.
ഇനി
തീർന്നോ? എന്നാ അടിപൊളിയല്ലേ?
അതിമനോഹരമായ പ്രകൃതിയുടെ കാഴ്ച.
അയ്യോ.
ക്യൂട്ട്. നന്ന പറഞ്ഞേട്ടാ ക്യൂട്ടെന്ന്. അച്ഛൻ പറയുന്നു അതിമനോഹര.
ദാ ആട് മേയ്ക്കുന്ന ഒരു യുവാവ്, യുവാവല്ല, ഒരു മധ്യവയസ്കൻ.
ഷൂ ഒന്ന് പ്ലീസ് വേണ്ട, ഒന്ന് ഗ്ലാസ് തുറന്നോക്ക്. അതൊക്കെ കണ്ട, ഇത് വരൂടാ, അടുത്ത് വരുമോ? അടുത്ത് വരൂ, എനിക്ക് പേടി.
പപ്പനാണ്
നീ അയ്യോ എന്റെ അമ്മേ, അടുത്ത് വരുന്നു അമ്മേ. അയ്യോ
അയ്യോ അയ്യോ കാണട്ടെ.
കാണാ.
അയ്യോ.
ആട്ടിടയൻ അവിടെ നിന്ന് നോക്കുന്നുണ്ട്.
കൊള്ളാലോ അച്ചടാ.
ഇനി ഇവിടെ നമുക്ക് വണ്ടി നിർത്താൻ പറ്റില്ല, ഒരുപാട് ബ്ലോക്ക് ആവാൻ സാധ്യത.
ദേ, അപ്പൂപ്പ അപ്പൂപ്പ. Okay, bye bye പറഞ്ഞ, ബൈ പറ അപ്പൂപ്പന്.
Okay, bye
അപ്പൂപ്പ വിളിച്ചേ.
bye bye. വാ.
Bye bye. നോക്കിയാ കണ്ട താമര, കണ്ട താമര കണ്ടോ?
തമിഴ്നാട്ടിൽ ഈ റൂട്ടിലൂടെ പോകുമ്പോൾ ഒരുപാട് താമരക്കുളങ്ങൾ കാണാൻ പറ്റും. ഇത് ഒരു വറ്റി വരണ്ടതല്ല അല്ലേ? അത് എന്ത് പറ്റിയത്? അത് ഒരു കളർ വ്യത്യാസം. സൂം ചെയ്ത് കാണിച്ചെടുത്താൽ പൂക്കളൊക്കെ ഉണ്ട്, പക്ഷേ അത് ഒരു സൗന്ദര്യം കുറവുണ്ട്.
ചെളി. കൊള്ളാമോ നന്ന?
അമ്മ അത്തപ്പ മിന്നനി ദാവ വൗ കാമ മിനോക്ക്
ഓ
അങ്ങനെ നമ്മൾ കന്യാകുമാരിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരാൾ ഇതാ കമ്പിൽ ചുമന്ന കൊടി കെട്ടി നമ്മളെ വിളിക്കുന്നുണ്ട്. എന്തിനാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം.
100 entry, 24 hours valid.
100 24 hours entry, അതിന്റെ വാലിഡിറ്റി ആണ്. അതിന് 100 റുപ്പീസ് കൊടുക്കണമെന്നാണ് കന്യാകുമാരി ടൗൺ പഞ്ചായത്ത് പറയുന്നത്. അതിന്റെ സ്പെഷ്യൽ ഗ്രേഡാണ്. അപ്പൊ നോക്കാം എന്താണ് സംഭവം. കൊടുക്കാം എന്തായാലും.
എവിടെ ആളെവിടെ?
ഇതാണ് അതിന്റെ റേറ്റ്. നിങ്ങൾ വണ്ടിയിൽ വരുന്നവര് ശ്രദ്ധിക്കുക.
അതിന് ബസ്സിനല്ലേ 100 അവിടെ?
ആണോ?
ആ പറ്റിച്ച്. നമ്മളിവിടെ ഷെൽ പാർക്ക് എന്ന് പറയുന്നൊരു ഹോം സ്റ്റേ ആണ്. നമ്മുടെ റൂം വന്ന മുകളിലാണ്. സോ ബാഗ് എടുത്തിട്ട് പോണം. സോ ഇതാണ് റൂം. ഈ സൈഡിൽ കയറിക്കോ. നന്ന നമ്മളിപ്പോ എവിടെയാ നിക്കണേ? കന്യാകുമാമിയെ കാണാ. കന്യാകുമാരി പറഞ്ഞേ, കന്യാകുമാരി എന്ന് പറഞ്ഞേ.
സോ ഇപ്പോൾ സമയം വന്നിട്ട് ഒരു 6-6:30 ആയിട്ടുണ്ട്. അപ്പോൾ നാരായണിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം, കഴിക്കാൻ വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതി നമ്മളൊരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ കയറി. The curry എന്നായിരുന്നു പേര്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫ്രൈഡ് റൈസും ചിക്കൻ ലോലിപോപ്പും മേടിച്ചു.
ഹലോ, ടിക്കറ്റയോ?
ലൈക്ക് ചിക്കൻ ലോലിപോപ്പിന്റെ ഇത്രയും വലിയ ചിക്കൻ ലോലിപോപ്പ് നമ്മുടെ അവിടെ ഞാൻ കണ്ടിട്ടില്ല.
ചൂട് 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 ചൂട്, നല്ല ചൂടാണ്.
കണ്ടോ, വലിയ ചിക്കൻ ലോലിപോപ്പ്. പക്ഷെ അടിപൊളിയാണ്, ടേസ്റ്റ് അടിപൊളിയാണ്. ഇത് നന്നയ്ക്ക് വിശക്കുന്നതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് കഴിക്കാൻ കയറിയതാ, പക്ഷെ ഭയങ്കര ഹെവി ആയിപ്പോയി.
യെസ്.
നമ്മൾ നെക്സ്റ്റ് മീൻ കഴിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഭയങ്കര ഹൈജീനൊന്നും ആയിരിക്കില്ല, അതുകൊണ്ട് നന്നയ്ക്ക് കൊടുക്കില്ല, ഞങ്ങൾ കഴിക്കാൻ വേണ്ടി വന്നതാണ്. എങ്ങനെയുണ്ടെന്നറിയാം, ലൈക്ക് ഇത് ഫേമസ് ആണല്ലോ ഇവിടത്തെ ഇത്, അങ്ങനെ വന്നതാ.
നാരായണിയും കൊണ്ട് അവിടെ ഇരിക്കാൻ ടാസ്ക്കാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നു. ലൈക്ക് ഇവിടെ ഫുൾ ഇങ്ങനെ ഹോട്ടലാണ്. സോ ഇവിടെ എവിടെന്നെങ്കിലും നോക്കാന്നാ വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വെറുതെ കൂടെ ഇങ്ങനെയൊക്കെ നടക്കുവാണ്. അങ്ങോട്ടൊക്കെ കുറേ ഷോപ്പിംഗ് ചെയ്യാനുള്ള വകയൊക്കെ ഉണ്ട്. സോ അങ്ങനെ നമ്മൾ പോവാണ്. നന്ന
അങ്ങനെ ഇതുപോലത്തെ കുറേ ക്യൂട്ട് ക്യൂട്ട് ബാഗ്സ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം നാരായണിക്ക് അപ്പം തന്നെ ഒരു ബാഗ് വേണം. അങ്ങനെ അത് അവൾ സാധിച്ചെടുത്തു. പിന്നെ നമ്മൾ കന്യാകുമാരി ദേവിയെ കണ്ടു. നമ്മൾ കയറി പ്രാർത്ഥിച്ചൊന്നുമില്ല, ജസ്റ്റ് അവിടെ പുറത്ത് നിന്നിട്ട് നമ്മൾ കണ്ടു. നെക്സ്റ്റ് ഡേ വേണം പോവാൻ. പിന്നെ നമ്മൾ ബീച്ചിന്റെ അവിടെ ആ സൈഡിലോട്ട് പോയി. ഞാൻ വലിയൊരു ബീച്ച് പേഴ്സൺ അല്ല, അപ്പം നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങാനൊന്നും നമ്മൾ പിന്നെ നിന്നില്ല. പിന്നെ അവിടെയൊക്കെ കുറച്ചൊന്ന് ചുറ്റിയൊക്കെ കറങ്ങി ജസ്റ്റ് വീണ്ടും നമ്മൾ ഷോപ്പിങ്ങിന് വല്ല വകയുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി വീണ്ടും പോയി.
അവസാനം കറങ്ങിത്തിരിഞ്ഞ് ആദ്യം വന്ന ആ ഒരു മീനിന്റെ കട അവിടെ തന്നെ എത്തി.
റൂമിൽ ചെന്ന് നമുക്ക് മീമി കഴിക്കാവേ.
നന്ന നന്ന ഇതാ ചിക്കൻ വന്ന്, ചിക്കൻ കണ്ടുവന്നേ. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്കുള്ള ആ ഒരു ചെറിയ യാത്രയും അതിനുശേഷം കന്യാകുമാരിയിലുള്ള കറക്കവും ചെറിയ ഷോപ്പിങ്ങും ഫുഡടിയും ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ റൂമിലോട്ട് വന്നു. നാരായണിയെ ഉറക്കാനൊക്കെ കിടത്തി. ഇപ്പോഴൊന്നും ഉറങ്ങുന്ന ലക്ഷണമില്ല. ഏതായാലും നമ്മൾ ഉറക്കാൻ കിടത്തിയിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ ഷോപ്പിങ്ങിന് അവിടെ ചുമ്മാ കറങ്ങാൻ പോയ സമയത്ത് ചെറുതായിട്ടൊക്കെ ഫുഡ് കഴിച്ചു. നാരായണിയും ഫുഡ് കഴിച്ചു. നാരായണിയും ഫുഡ് കൊടുക്കണം എന്നുള്ളതായിരുന്നു മെയിൻ. ആ സമയത്ത് അത് നല്ലൊരു ഹോട്ടലിൽ കയറി അവിടെ നിന്ന് ഫുഡൊക്കെ കൊടുത്തു. നമ്മുടെ ഫുഡ് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അതെന്താണെന്ന് കാണാം. ഏതായാലും ഇനിയിപ്പോൾ നാരായണി ഉറങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് ആ ഫുഡ് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളും ഉറങ്ങാൻ പോകുന്നു എന്നുള്ള വ്യാജേന നമ്മൾ പോവുകയാണ്.
നല്ല സുഖം ഉറക്കമായി. ഞങ്ങളിതാ ഫുഡ് അടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇത് സെഷ്വാൻ ചിക്കൻ ഫ്രൈഡ് റൈസ്. ഇത് Andhra
Chicken roast,
chicken roast, like chicken fry ചെയ്തിട്ട് എടുക്കുന്നൊരു സാധനം. അത്
Andhra roast chicken അല്ല,
അങ്ങനെ എന്തോ ആണ്. എന്താണ് ചെമ്പല്ലി അല്ലേ? ഇത് ചെമ്പല്ലി ഫ്രൈ. ഇതൊന്നും നന്നയ്ക്ക് കൊടുക്കാത്തതെന്ന് വെച്ചാൽ എന്തുമാത്രം ഹൈജീനിലാണ് എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഒരു പേടി കൊടുക്കാൻ, അതുകൊണ്ടാണ് അതൊന്നും കൊടുക്കാത്തത്. അവൾക്ക് നമ്മളെന്താ നെയ് റോസ്റ്റ് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ എഗ് ഫ്രൈഡ് റൈസ് കഴിച്ചു അവൾ ആണ് കഴിച്ചത്. ഈ
ആന്ധ്ര പൊന്നനല്ല,
ആന്ധ്ര ചിക്കൻ റോസ്റ്റും ഷെഷ്വാൻ ചിക്കനും ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റ്.
അതായത് ഇത് ഫ്രൈ ചെയ്തിട്ട് അവരുടെ ഒരു സ്പെഷ്യൽ കറിയുണ്ട്, അതിലിട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ്.
നല്ല സ്പൈസിയാണ്. Bye, good night.
അപ്പം നാളെ കാണാം.
നാളെ കാണാം. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് തന്നെയായിരുന്നു. ഇഡ്ഡലി, ഊത്തപ്പം, സാമ്പാർ, ചമ്മന്തി, ചായ. അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡ്. നല്ല നല്ല ഫുഡായിരുന്നു.
ഇതുപോലൊരു കവറിലാണ് കൊണ്ടത്.
എന്നാ ഒരു ഹായ് പറയൂ.
I.
നമുക്ക് അകത്ത് പോവാം.
Oh no,
തോണിട്ട് എന്താ ഇത്? കോഴീനെ എങ്ങനെയാ നമ്മൾ വിളിക്കണേ?
Ba ba ba.
ബാ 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 ബാ.
Ba ba. Minu, Minu, Minu,
കോഴി ബാ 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 വിളിച്ചേ.
Oga, oga.
ആ ആ ഡക്കല്ലടാ, അത് വൈറ്റ് കോഴി.
Duck, duck.
വാ വാ.
Hello. Kaya mama pana.
കന്യാകുമാമു പോണ്.
ഇതെല്ലാം വ്ളോഗിലൊരു ക്ലീശയായിട്ട് മാറിയിരിക്കുകയാണ്.
കമ്മല് കൊള്ളാമോ? കമ്മല് കൊള്ളാമോ? വേണോ വേണോ?
അങ്ങനെ ചെക്കൗട്ട് ചെയ്തു. ചെക്കൗട്ട് ചെയ്ത സമയത്ത് ഒരു അടിപൊളി മഴ പെയ്തു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ബീച്ചിലോട്ട് ജസ്റ്റ് ഒരു Drive പോയിട്ട് പിന്നെ ട്രിവാൻഡ്രത്തോട്ട് വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബീച്ചിൽ ഇറങ്ങിയൊന്നുമില്ല, കാറിൽ തന്നെയായിരുന്നു. പക്ഷെ അടിപൊളി ക്ലൈമറ്റും എന്താ പറയുക, ഒരു അടിപൊളി ഫീലിംഗ് ആയിരുന്നു അത്. എനിക്ക് കന്യാകുമാരി ഇത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത്രയും നല്ലൊരു ക്ലൈമറ്റിൽ ഞാൻ കന്യാകുമാരിയിൽ ഇതുവരെ പോയിട്ടില്ല.
Save the date.
ഒരു സേവ് the date ആണ് ഇപ്പൊ കാണുന്നത്. ദേ തിരുവനന്തപുരം 96. ഇവിടെ mutton beach.
Mutton beach അല്ലടാ, മുട്ടം ബീച്ച്.
I sorry, oh Muttom beach.
അങ്ങനെ ലഞ്ച് ടൈമായി, നമുക്ക് നല്ല വിശപ്പുമായി. അങ്ങനെ നമ്മൾ നാഗർകോവിൽ ഒരു റാൻഡമായിട്ട് ഒരു ഹോട്ടലിൽ കയറി, ഹോട്ടൽ പ്രഭു. കയറിയപ്പോഴാണ് മനസ്സിലായത് അവിടുത്തെ ഭയങ്കര ഫേമസ് ഹോട്ടലാണെന്ന്. നമ്മൾ എന്താ വാങ്ങിച്ചത്? ചിക്കൻ കുഴമ്പ്, ഫിഷ് ഫ്രൈ ഇതൊക്കെയാണ് വാങ്ങിച്ചത്. കുറച്ച് കോസ്റ്റ്ലിയാണ് എന്താ മീനൊക്കെ. പക്ഷേ സംഭവം നല്ല അടിപൊളി ഫുഡാണ്. ഭയങ്കര തിരക്കുമായിരുന്നു. നല്ല അടിപൊളി ഫുഡ് കഴിച്ചു. നമ്മൾ എവിടെയെങ്കിലും പോയാൽ അവിടുത്തെ ഒരു ഫേമസ് ഫുഡ് കഴിക്കണമല്ലോ. അങ്ങനെ നമ്മൾ കയറിയാണ് ഒരു മീൽസ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവസാനം ട്രിവാൻഡ്രത്തെത്തി. നാരായണി സുഖം ഉറക്കമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുട്ടി വീഡിയോ. So keep watching. So അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.